reviewbombing എന്ന് പേരിട്ട് വിളിക്കുന്ന സിനിമാ വിശകലനം അഥവാ നിരൂപണം തടയാൻ കർശന മാർഗനിർദ്ദേശങ്ങളുമായി ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറി റിപ്പോർട്ട് വന്നു. ഒരു സിനിമ റിലീസ് ചെയ്ത് 48 മണിക്കൂറിൽ റിവ്യൂ എന്ന പേരിൽ സിനിമയെക്കുറിച്ചുള്ള നിരൂപണങ്ങൾ വ്ളോഗർമാർ ഒഴിവാക്കണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രതിഫലത്തിന് വേണ്ടി സമൂഹ മാധ്യമങ്ങളിൽ റിവ്യൂ നടത്തുന്നവരാണ് പല ആളുകളെന്നും അതിൽ പറയുന്നുണ്ട്. പണം നൽകാൻ തയ്യാറാകാത്ത ആളുകൾക്കെതിരെ അവർ നെഗറ്റീവ് റിവ്യൂ ഇടുന്നു എന്ന പരാതിയും വ്യാപകമാണ്. എന്നാൽ ഇതിൽ കേസെടുക്കാൻ നിലവിൽ പരിമിതിയുണ്ട്. ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ, ബ്ലാക്ക് മെയിലിംഗ് തുടങ്ങിയവയുടെ പരിധിയിൽ ഈ റിവ്യൂ പ്രശ്നം വരാത്തതാണ് കാരണമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിനായി പരാതി നൽകാൻ സൈബർ സെല്ലിൽ പ്രത്യേക പോർട്ടൽ വേണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നടന്മാർ, സിനിമയ്ക്ക് പിന്നിലുള്ളവർ തുടങ്ങിയവർക്കെതിരെയുള്ള വ്യക്തിപരമായ ആക്രമണം, അപമാനിക്കുന്ന ഭാഷ, അപകീർത്തികരമായ പരാമർശങ്ങൾ എന്നിവ തടയണം. സിനിമയെ വലിച്ചു കീറുന്നതിന് പകരം ക്രിയാത്മക വിമർശനം നടത്തണം. നിയമ ധാർമ്മിക നിലവാരം കാത്തു സൂക്ഷിക്കണമെന്നും നിരൂപണങ്ങൾ പ്രൊഫഷണൽ രീതിയിൽ ആയിരിക്കണമെന്നും ആ റിപ്പോർട്ടിൽ സൂചനകളുണ്ട്. ഈ റിപ്പോർട്ടിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ നിലപാടറിയിക്കാൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം നെഗറ്റീവ് കമൻറ്റുകൾ ഉണ്ടായിട്ടും ഈയിടെ ചില പുതിയ സിനിമകൾ വിജയിച്ചതായി അറിഞ്ഞെന്ന് കോടതി പറയുകയും ചെയ്തു. വ്യക്തിഹത്യ ചെയ്യുന്നതും മനഃപൂർവ്വം ഒരു സിനിമയെ ഡീഗ്രേഡ് ചെയ്യുന്നതും ഒഴിവാക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒരാൾ പണം മുടക്കി കാണുന്ന ഒരു സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയാൻ പാടില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറരുത്. ഒന്നോ രണ്ടോ പേരുടെ അഭിപ്രായം കൊണ്ട് എങ്ങനെയാണ് നല്ല സിനിമകൾ പരാജയപ്പെടുന്നത്? കുറേ പേർ ഒരു തല്ലിപ്പൊളി സിനിമയെ പൊക്കിയടിച്ചാൽ, നല്ലത് പറഞ്ഞാൽ ആ സിനിമ വിജയിക്കുമോ? സിനിമാ നിരൂപണം വിവാദമായി മാറിയത് അശ്വന്ത് കോക്ക് എന്ന ആളുടെ റിവ്യൂകൾ കൂടുതൽ ശ്രദ്ധ നേടി തുടങ്ങിയതോടെയാണ്. പ്രത്യേകിച്ച് വേർതിരിവൊന്നുമില്ലാതെ സകല സിനിമയുടെയും റിവ്യൂ അയാൾ പറയുന്നുണ്ട്. മോശം പടങ്ങളെ വലിച്ചു കീറുന്നുമുണ്ട്. No plans to change, no plans to impress. Malaikottai Vaaliban പൊട്ടിപ്പൊളിഞ്ഞപ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞ വാചകമാണ്. ഈ ഒരു വാചകം ശരിക്കും ചേരുന്നത് അശ്വന്ത് കോക്കിനാണ്. കേസ് കൊടുത്തിട്ടും തെറി പറഞ്ഞിട്ടും സ്വന്തം ശൈലിയിൽ ഒരു മാറ്റവും വരുത്താതെ തങ്കമണിയെ കോക്ക് നിർത്തിപ്പൊരിച്ചിരുന്നു. പ്രത്യേകിച്ച് ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ടോ ഫിനാൻഷ്യൽ സപ്പോർട്ടോ വലിയൊരു ആരാധക കൂട്ടമോ ഇല്ലാതെയാണ് അയാൾ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. നിങ്ങൾക്കതിനോട് യോജിക്കാം, വിയോജിക്കാം. അയാൾ മോശമാണെന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് പോയി കാണാൻ ഒരു തടസ്സവുമില്ല. കുറേ തല്ലിപ്പൊളി സിനിമകൾ എടുത്തു വച്ചിട്ട് മലയാളത്തിലെ സ്ഥിരം ഓൺലൈൻ സിനിമാ ചാനലുകളെ കൊണ്ട് പെയ്ഡ് റിവ്യൂ നടത്തി ഇനീഷ്യൽ കളക്ഷൻ ഉണ്ടാക്കിയ കാലം കടന്നുപോയിരിക്കുന്നു. എന്ത് വൃത്തികെട്ട സിനിമ വേണമെങ്കിലും പടച്ചുവിടാം, വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് ആളുകൾ കാണുമെന്നും ഈ പെയ്ഡ് റിവ്യൂ വഴി മാക്സിമം തിയേറ്ററിൽ ആളെ കയറ്റാമെന്നുമുള്ള സിനിമാക്കാരുടെ ഓവർ കോൺഫിഡൻസ് ഒരു പരിധിവരെ തകർത്തു കളഞ്ഞത് അശ്വന്ത് കോക്കാണെന്ന് സമ്മതിക്കേണ്ടി വരും.
സിനിമാക്കാരുടെ എല്ലാ പരിപാടിയിലും പണം കൊടുത്ത് പങ്കെടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്യുന്ന ചിലരുടെ പൊള്ളയായ റിവ്യൂകളാണ് കോക്കിനെ പോലെയുള്ളവർ പൊളിച്ചടുക്കിയത്. നിങ്ങൾ 150 രൂപ മുടക്കി ഒരു സിനിമ കാണുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ധൈര്യമായി പറയാം. അതിന് 48 മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെ. സിനിമ ഉള്ളിടത്തോളം കാലം റിവ്യൂസും ഉണ്ടാകും. അതുകൊണ്ട് ക്വാളിറ്റിയുള്ള സിനിമകൾ എടുക്കാൻ ശ്രമിക്കുക. മുഖം നല്ലതല്ലെങ്കിൽ കണ്ണാടി തല്ലിപ്പൊട്ടിക്കുന്നതും തെറിവിളിക്കുന്നതും നല്ല രീതിയല്ല.